Hi hello welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ്. രാവിലെ തൊട്ട് വൈകിട്ട് ഒരു മൂന്ന് മണി വരെയൊക്കെയുള്ള കാര്യങ്ങൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് ഞാൻ എഴുന്നേറ്റത്. എന്നിട്ട് വീഡിയോസ് എടുക്കാൻ തുടങ്ങിയത് കുറച്ചും കൂടെ താമസിച്ചിട്ടാണ് വീഡിയോസൊക്കെ എടുക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് പാലൊക്കെ തിളപ്പിക്കാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പൊതിച്ചോറ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് തോരന് വേണ്ടിയിട്ട് വേറെ പച്ചക്കറിയൊന്നും കിടപ്പില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മുറ്റത്ത് നിന്ന് പിന്നെ ഒരു കപ്പയ്ക്ക പറിച്ചെടുത്തിട്ട് അതിൻ്റെ ആ ഒരു മുകൾ ഭാഗം കട്ട് ചെയ്തിട്ട് ഒന്ന് അതിൻ്റെ ഒരു കറ ഫുള്ളായിട്ടൊന്ന് പോകാനായിട്ട് ഇങ്ങനെ വെച്ചായിരുന്നു. അപ്പോൾ ആ കറ പോയില്ലെങ്കിൽ പിന്നെ അതിൽ ഇങ്ങനെ തോരൻ വെക്കുമ്പോൾ ഒരു കയർപ്പ് പോലൊക്കെ തോന്നും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ കറയൊക്കെ നന്നായിട്ട് പോയി കിട്ടും. പിന്നെ കപ്പയ്ക്കയുടെ കൂടെ വൻപയറും കൂടി ഇട്ടിട്ടാണ് തോരൻ വെക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ വൻപയറൊന്ന് കല്ലൊക്കെ ഉണ്ടോയെന്ന് നോക്കി പറക്കിയിട്ട് പിന്നെ ഒന്ന് നന്നായിട്ട് കഴുകി ഒന്ന് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ പയറങ്ങ് വെള്ളത്തിലിട്ട് വെച്ചാൽ ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് തോരൻ ഉണ്ടാക്കുന്നത്. ആ ഒരു സമയത്ത് പയർ വേവിക്കുമ്പോൾ അധിക സമയമൊന്നും എടുക്കാതെ പെട്ടെന്ന് പയർ വെന്ത് കിട്ടും. അങ്ങനെ അതൊക്കെ വെള്ളത്തിലിട്ട് വെച്ചു. അപ്പോഴത്തേക്ക് പാലൊക്കെ തിളച്ച് വന്നായിരുന്നു. പിന്നെ പത്രമൊക്കെ വന്നായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ പത്രം എടുത്ത് അകത്ത് കൊണ്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ മുപ്പത്തൊന്നാം തീയതി എടുത്തതാണ്. അപ്പോൾ എഡിറ്റ് ചെയ്യാനും വോയിസ് കൊടുക്കാനും ഒക്കെ കുറച്ച് സമയം വേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ലേറ്റായി പോയത് ഇടാനായിട്ടും. പിന്നെ രാവിലെ തന്നെ ഞാൻ ഇതേപോലെ കുപ്പിയിൽ വെള്ളം നിറച്ച് വെക്കും. ഉച്ചയാകുമ്പോഴത്തേക്ക് ഈ കുപ്പിയിലെ വെള്ളം തീരും, വീണ്ടും നിറച്ച് വെക്കും. ഇതേപോലെ നിറച്ച് വെച്ചില്ലെങ്കിൽ പിന്നെ ഞാൻ വെള്ളം കുടിക്കാൻ ഇങ്ങനെ മറന്നു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുപ്പിക്കകത്താക്കി വെക്കും. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കാശിക്ക് അംഗൻവാടിയിലേക്ക് വേ ഉള്ള ബാഗൊക്കെ ഒന്ന് റെഡിയാക്കുവാണ്. അപ്പോൾ തലേ ദിവസം തന്നെ ഹോംവർക്കൊക്കെ ഞാൻ ചെയ് ചെയ്ത് അവനെ കൊണ്ട് ചെയ്യിപ്പിച്ച് വെക്കാറുണ്ട്. പിന്നെ ഒന്നും കൂടെ ഒന്ന് നോക്കി നോക്കിയിട്ട് പിന്നെ ബോക്സിൽ പെൻസിലും എല്ലാം എടുത്ത് വെച്ചിട്ട് എല്ലാം ഒന്ന് റെഡിയാക്കി വെക്കും. അപ്പോൾ രാവിലെ തന്നെ ബാഗൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് കാശിയുടെ പാത്രം കഴുകാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊണ്ടുവന്ന പാത്രമാണ്. അപ്പോൾ അത് കഴുകാനായിട്ട് ചെന്നപ്പോൾ വേറെ ഒന്ന് രണ്ട് പാത്രങ്ങളും കൂടെ കഴുകാനായിട്ട് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ വോയിസ് കൊടുക്കുന്ന സമയത്തൊക്കെ നന്നായിട്ട് മഴയൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ എനിക്ക് ഈ വീഡിയോ പെട്ടെന്ന് തന്നെ ഇടേണ്ടത് കൊണ്ട് പിന്നെ മഴയാണെങ്കിലും ഞാൻ പിന്നെ വോയിസൊക്കെ കൊടുത്ത് പെട്ടെന്ന് എഡിറ്റ് ചെയ്ത് അങ്ങ് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ കാശിയുടെ അംഗൻവാടിയിലേക്കുള്ള വാട്ടർ ബോട്ടിലും ഒക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളാരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തായിട്ടൊരു കുഞ്ഞു ബെല്ലൈക്കൺ വരും. അതിൽ ഓളെന്നുള്ള ഓപ്ഷൻ ആക്കിയിട്ടാൽ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ കാശിയുടെ ബാഗൊക്കെ രാവിലെ തന്നെ റെഡിയാക്കി വെച്ചു. പിന്നെ ചൂടുവെള്ളം ചൂട് മാറിയായിരുന്നു. അപ്പോൾ വാട്ടർ ബോട്ടിലിൽ വെള്ളവും നിറച്ചങ്ങ് അടച്ചു വെച്ചു. അപ്പോൾ ഇനിയിപ്പോൾ അവന് കഴിക്കാനൊക്കെ കൊടുക്കണം. പിന്നെ അംഗൻവാടിയിൽ പോകുന്നതിന് മുന്നേ ആയിട്ട് കുളിപ്പിക്കുകയൊക്കെ വേണം. അപ്പോൾ ഏത്തപ്പഴം അത്യാവശ്യം പഴുത്തിരിപ്പുണ്ടായിരുന്നു രണ്ടെണ്ണം. അപ്പോൾ അത് രാവിലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയിലൊന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ അവിടെ ഇരുന്ന് ഒരുപാടങ്ങ് ഇനിയും പഴുത്തു പോയാൽ ഭയങ്കര പാടാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ തന്നെ ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വെളിച്ചെണ്ണയിലൊന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചതാണ്. അങ്ങനെ രണ്ട് ഏത്തപ്പഴവും ഇതേപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇതേപോലെ ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കുന്ന കണക്ക് നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഈ ഒരു ഏത്തപ്പഴം ഒരു നാല് പീസൊക്കെ ആയിട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ട് നാല് പീസ് അല്ലെങ്കിൽ മൂന്ന് പീസാക്കി നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇതേപോലെ വെളിച്ചെണ്ണ ഒഴിച്ച് വറുത്തെടുത്താലും മതി.
ഞാനിപ്പോൾ ഇതേപോലെ റൗണ്ട് ഷേപ്പിലാക്കി വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒരു ഇത്തിരി കൂടുതലായിപ്പോയി ഒഴിച്ചത്, അത് ബാലൻസ് വരുന്നത് മാറ്റിയെടുത്താൽ മതി. അപ്പോൾ ഏത്തപ്പഴം ദേ ഈ ഒരു പരുവത്തിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തതുകൊണ്ട് തന്നെ പ്രത്യേക ഒരു ടേസ്റ്റുമാണ്. പിന്നെ രാവിലെ അപ്പമാണ് ഉണ്ടാക്കിയത്. അപ്പവും കടലക്കറിയൊക്കെ ആയിരുന്നു. ഞാൻ പിന്നെ രാവിലെ കഴിച്ചത് തലേ ദിവസം ഫ്രൈ റൈസും ചിക്കൻ കറിയും ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ കുറച്ച് ഫ്രൈ റൈസും ചിക്കൻ കറിയും ചൂടാക്കിയതും പിന്നെ ഒരപ്പവും എടുത്തായിരുന്നു. ഇപ്പോൾ ഞാൻ കഴിക്കാൻ എടുത്തു എന്ന് പറഞ്ഞ് കാണിച്ചാലും ഇതിൽ നിന്ന് ഞാൻ കാശിക്കും കൊടുക്കാറുണ്ട് കേട്ടോ. അവന് ഇതേപോലെ പിള്ളേരല്ലേ, അവർക്ക് ഒരു സാധനം മാത്രം കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെടത്തില്ലല്ലോ. അപ്പോൾ എന്തുവാണ് കഴിക്കുന്നതെന്ന് വെച്ചാൽ അതിൽ നിന്ന് കൊടുത്ത് കൊടുക്കും. അപ്പോഴത്തേക്കും രാവിലെ അംഗൻവാടിയിൽ പോകുന്നതിന് മുമ്പ് എന്തായാലും ഞാൻ നന്നായിട്ട് കഴിക്കാനൊക്കെ കൊടുത്തിട്ടാണ് അംഗൻവാടിയിൽ വിടുന്നത്. പിന്നെ ഇതേ കാശി അംഗൻവാടിയിൽ പോയതിന് ശേഷമാണ് ഞാൻ വീഡിയോസൊക്കെ എടുക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ പൊതിച്ചോറുണ്ടാക്കുന്നുണ്ടെന്ന്. അപ്പോൾ അതിനായിട്ടും ഞാൻ ആദ്യമേ തോരൻ വെക്കാനുള്ള പയറെടുത്തിട്ട് കുക്കറിൽ വിസിൽ കേൾപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് കുതിർന്ന പയറായതുകൊണ്ട് തന്നെ അധികം വിസിലൊന്നും കേൾക്കണ്ട, ഒരു ഒറ്റ വിസിൽ കേൾക്കുമ്പോൾ തന്നെ അത്യാവശ്യം വെ നന്നായിട്ട് വെന്ത് കിട്ടും. പിന്നെ ഒരുപാടങ്ങ് വെന്ത് പോകണ്ടല്ലോ, തോരനുള്ള ആയതുകൊണ്ട് തന്നെ ഒരുപാടങ്ങ് വെന്തൊന്നും പോകുകയൊന്നും വേണ്ട. അപ്പോൾ ഒരു വിസിൽ അടിക്കാനായിട്ട് ഞാനങ്ങോട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് കപ്പയ്ക്ക എടുത്തിട്ട് അതൊന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു വലിയ കപ്പയ്ക്ക ആയതുകൊണ്ട് തന്നെ അതിൻ്റെ പകുതി കപ്പയ്ക്ക മാത്രമേ എടുത്തുള്ളൂ. കപ്പയ്ക്ക മാത്രമായിട്ട് തോരൻ വെക്കാനാണെങ്കിൽ ഇത് ഫുള്ളായിട്ട് എടുക്കാമായിരുന്നു. ഇതിപ്പോൾ പയറും കൂടെ ചേർക്കുന്നത് കൊണ്ട് ഈ ഫുൾ കപ്പയ്ക്ക എടുത്തു കഴിഞ്ഞാൽ പിന്നെ വേസ്റ്റ് ആവും, അധികം വരികയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് പിന്നെ പകുതി കപ്പയ്ക്ക എടുത്തിട്ട് പകുതി നാളെ എങ്ങാനും എടുക്കാമെന്ന് വിചാരിച്ച് മാറ്റി വെച്ചു. അപ്പോൾ കപ്പയ്ക്കയുടെ തൊലി ചെത്തി കളയുമ്പോൾ ഇതേപോലെ കുറച്ച് തോനെ ഇങ്ങനെ ചെത്തി അങ്ങ് കളയണം, അല്ലെങ്കിൽ പിന്നെ ഒരു കയർപ്പ് പോലൊക്കെ തോന്നും. അപ്പോൾ ഇതേപോലെ ഒന്ന് വൃത്തിയാക്കിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ പൊതിച്ചോറിലോട്ട് ഞാൻ കറികളായിട്ട് ഇന്ന് ഉണ്ടാക്കുന്നത് ചമ്മന്തി അരയ്ക്കുന്നുണ്ട്, പിന്നെ ഈ കപ്പയ്ക്കയും വൻപയറും കൂടി ഇട്ട തോരനും, പിന്നെ മുട്ട പൊരിച്ചതും, പിന്നെ മീൻ വറുത്തതും, പിന്നെ അച്ചാർ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അത്രയും കറികളാണ്. പിന്നെ ഒഴിക്കാനായിട്ട് മോര് കാച്ചിയതും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്കിങ്ങനെ പനിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ കുറച്ച് വിശപ്പൊക്കെ ആയി തുടങ്ങിയപ്പോൾ ഇങ്ങനെ പൊതിച്ചോറ് കഴിക്കാനായിട്ട് തോന്നി. നമുക്ക് നമ്മുടെ സ്വന്തം വീട്ടിലായതുകൊണ്ട് നമ്മുടെ ഇഷ്ടത്തിന് എന്തെങ്കിലുമൊക്കെ എടുക്കുകയോ വെക്കുകയോ ഒക്കെ ചെയ്യാമല്ലോ, ആരെയും ബുദ്ധിമുട്ടും ഒന്നും നമ്മൾ കാണണ്ടല്ലോ. അപ്പോൾ നമുക്കിഷ്ടത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഞാനിതേപോലെ വല്ലപ്പോഴുമൊക്കെ ഇതേപോലെ പൊതിച്ചോറ് ഉണ്ടാക്കിയിട്ട് കുറച്ച് നേരം വെച്ചിരുന്നിട്ട് കഴിക്കാറുണ്ട്. ഇപ്പോൾ പൊതിച്ചോറിൽ എന്തോ കുഞ്ഞി കുഞ്ഞി കറികൾ മതിയല്ലോ, ചമ്മന്തിയും മുട്ട പൊരിച്ചതും പിന്നെ ഒരു മീൻ വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അച്ചാറും പിന്നെ എന്തെങ്കിലും ഒരു തോരനും ഒക്കെ ആകുമ്പോഴത്തേക്ക് പൊതിച്ചോറാവുമല്ലോ. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ചെയ്യുന്നതാണ് കേട്ടോ. നമ്മുടെ സ്വന്തം വീട്ടിലായതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇപ്പോൾ ഈ പൊതിച്ചോറുണ്ടാക്കുക എന്ന് പറയുന്നത് ഒരു കുഞ്ഞൊരു ആഗ്രഹമല്ലേ, നമ്മുടെ ആരുടെ ആണെങ്കിലും ഒരു പൊതിച്ചോറ് കഴിക്കുക എന്ന് പറയുന്നത് ഒരു കുഞ്ഞൊരാഗ്രഹമാണ്. അതേപോലെ കുഞ്ഞി കുഞ്ഞി ആഗ്രഹങ്ങൾ പോലും അത് നമ്മുടെ സ്വന്തം വീട്ടിൽ മാത്രമേ നടക്കത്തുള്ളൂ. വേറൊരു വീട്ടിലും നമ്മൾ ചെന്നിട്ട് നമ്മുടെ ഒരു ചെറിയ ആഗ്രഹമായിരിക്കും, പക്ഷെ അതുവരെ തല്ലിക്കെടുത്തുന്ന കുറേ ദുർമട പിടിച്ച ആൾക്കാരുണ്ട്. എനിക്കാണെങ്കിൽ മുമ്പൊക്കെ കപ്പിൽ കോഫി കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മുമ്പെയൊക്കെ വീഡിയോയിൽ കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് നാളായിട്ടാണ് ഞാൻ ഇതേപോലെ ഇങ്ങനെ കപ്പിൽ കോഫി കുടിക്കാത്തത്. കപ്പിൽ കോഫി കുടിക്കാത്തതല്ല, കോഫിയെ കുടിക്കാറില്ല. ഇപ്പോൾ കുറേ നാളായിട്ട് കുടിക്കാറില്ല. ഞാൻ വീഡിയോസിലും കാണിക്കാറില്ലല്ലോ. മുമ്പൊക്കെ എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കോഫി ഉണ്ടാക്കി കുടിക്കുന്നത്. രാവിലെയും പിന്നെ വൈകിട്ടും രാത്രിയിലും ഒക്കെ കുടിക്കാറുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ ഇഷ്ടത്തിനൊരു കപ്പിൽ കോഫി കുടിക്കുക എന്ന് പറയുന്നത് അതാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമല്ലല്ലോ. നമ്മുടെ ഒരു കുഞ്ഞാഗ്രഹമാണ് അത്, ഒരു സന്തോഷമാണ് കപ്പിൽ കോഫി കുടിക്കുക എന്ന് പറയുന്നത്. പക്ഷെ അതുവരെ തല്ലിക്കെടുത്തുന്ന കുറേ ആൾക്കാരുണ്ട്. ഇപ്പോൾ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ഇതേപോലൊരു കപ്പ് എടുത്തിട്ട് അതിലിതിപ്പോൾ രണ്ട് ആഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച അതിൽ കോഫി കുടിക്കാനായിട്ട് തുടങ്ങുമ്പം വീട്ടിലുള്ള മറ്റുള്ളവർക്ക് മനസ്സിലാവുമല്ലോ അതിൽ ഞാൻ കോഫി കുടിക്കുന്നതാണ്. അല്ലേ നമുക്കറിയാലോ, ഒരാൾ സ്ഥിരമായിട്ടൊരു ഗ്ലാസ്സോ അല്ലെ എന്തെങ്കിലും എടുക്കുമ്പം അത് ഇന്നയാൾ എടുക്കുന്ന ഞാൻ ഉപയോഗിക്കുന്നതാണെന്ന് എന്തായാലും അത് പരസ്പരം പറഞ്ഞില്ലെങ്കിൽ പോലും ഒരു വീട്ടിൽ താമസിക്കുന്നവർക്ക് എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം. പക്ഷെ അതുവരെ എടുത്തങ്ങ് ഒളിച്ചു വെക്കുകയും എടുത്ത് മാറ്റി വെക്കുകയും ഒക്കെ ചെയ്ത ആൾക്കാരുണ്ട്. അതൊക്കെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു ഇഷ്ടങ്ങൾ അതുവരെ തല്ലിക്കെടുത്തുന്ന അത്തരക്കാരോട് എനിക്ക് ഭയങ്കര വെറുപ്പാണ് കേട്ടോ. അങ്ങനെയൊക്കെ ദുർമട കാണിക്കുന്നവരോട് എനിക്ക് അങ്ങനെയുള്ള ആൾക്കാരെ കാണുന്നതേ ഇഷ്ടമല്ല. ചിലപ്പോൾ അവർക്കൊക്കെ നമ്മളോടുള്ള ഇഷ്ടക്കേടും മനസ്സിലെ വൈരാഗ്യവും അല്ലെങ്കിൽ മറ്റു പലരെയും നമ്മളെക്കാളും ഒക്കെ മുമ്പേ തന്നെ മറ്റു പലരെയും അവർ നല്ലവരാണെന്ന് പറഞ്ഞ് ഇങ്ങനെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് വെച്ചിരിക്കുമായിരിക്കും. അപ്പോൾ നമ്മളോട് മനസ്സ് നിറയെ വെറുപ്പും വിരോധവും ഇഷ്ടക്കേടും വെച്ചിരിക്കുന്നവർക്ക് ഇങ്ങനെയൊക്കെ ആയിരിക്കും നമ്മളോട് പെരുമാറാനായിട്ട് പറ്റുന്നത്. ഇപ്പം ഞാനൊരു കപ്പെടുത്ത് കഴിഞ്ഞാൽ ആ അത് അവൾക്ക് ഇഷ്ടമുള്ള കപ്പാണ്, അങ്ങനെ അവളിപ്പോൾ അങ്ങനെ ആ കപ്പെടുക്കണ്ടെന്നും പറഞ്ഞിട്ട് അതുകൊണ്ട് അവ അവിടുന്ന് അപ്പം അടുക്കളയിൽ വെച്ചിരിക്കുന്ന ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സാധനം പെട്ടെന്ന് അതെടുത്ത് കഴുകി വൃത്തിയാക്കിക്കൊണ്ട് അങ്ങ് ഷോക്കേസിൽ കൊണ്ടങ്ങ് സുരക്ഷിതമായിട്ട് വെക്കും. അങ്ങനെ അവൾ ആ കപ്പിൽ കോഫി കുടിക്കണ്ടെന്നും പറഞ്ഞിട്ട്. അതൊന്നും നമുക്ക് വിഷയമല്ല. ഞാനിങ്ങനെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ പറഞ്ഞപ്പോൾ പോലും പറഞ്ഞതാണ്, നമ്മുടെ വീട്ടിലല്ലാതെ ഒരിടത്തും നമുക്ക് നമ്മുടെ ഒരു ചെറിയ നിസ്സാര ഈ കപ്പിൽ കോഫി കുടിക്കുക എന്നൊക്കെ പറയുന്നത് എന്ത് എന്തുമാത്രം നിസ്സാരപ്പെട്ടൊരു കാര്യമാണ്. എനിക്കിപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്കങ്ങ് ഭയങ്കര വലിയ ആഗ്രഹങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളും ഒന്നുമില്ല. എനിക്കിതൊക്കെയാണ് സന്തോഷം. എനിക്കിങ്ങനെ വീട്ടിൽ വീട്ടിൽ അടുക്കളയിൽ ജോലി ചെയ്യുന്നതും അല്ലെ വീട് വൃത്തിയാക്കുന്നതും, പിന്നെ എപ്പോഴും വീട്ടിൽ തന്നെ ഇരിക്കണമെന്നല്ല, ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്ത് പോവുകയോ നമ്മുടെ ഇഷ്ടത്തിന് എന്തെങ്കിലും ഒന്നോ രണ്ടോ സാധനങ്ങൾ മേടിക്കുകയോ ഒരു ഡ്രസ്സ് മേടിക്കുകയോ. എനിക്കിങ്ങനെ സ്വന്തമായിട്ട് ഇഷ്ടത്തിന് ജോലി ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കറികൾ വെക്കാനായാലും വീട് വൃത്തിയാക്കാനായാലും എല്ലാ കാര്യങ്ങളും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അത്തരം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി തന്നെ വീഡിയോ ചെയ്യുന്നതും. അപ്പോൾ ആ എനിക്ക് ഇതേപോലെ ഒന്നും എടുക്കുകയും വെക്കുകയും ഒന്നും പറ്റാതെ ഒരു മൂല മൂലയ്ക്ക് കുത്തിയിരിക്കുക എന്ന് പറയുന്നത് എനിക്ക് ഒരു ഒരുപാട് കാലമൊന്നും അത് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിതേപോലെ എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കുന്നത് തന്നെയാണ് എനിക്കിഷ്ടം. അല്ലാതെ ഇപ്പോൾ മറ്റുള്ളവരുടെ കാൽ കീഴിൽ ചവിട്ടി അരയ്ക്കപ്പെടാനൊന്നും ഞാൻ എൻ്റെ ജീവിതം അങ്ങനെ കൊടുക്കത്തില്ല. ഒരു ഒരു പരിധി വരെയൊക്കെ നമ്മൾ സഹിച്ചും ക്ഷമിച്ചും ഒക്കെ പോവും. പിന്നെയും നമുക്കൊരു വിലയില്ലാത്തടത്ത് നമ്മൾ നിന്നിട്ട് ഒരു കാര്യമില്ല. ഇപ്പോൾ ചില വീടുകളിലൊക്കെ ഉണ്ടല്ലോ, എല്ലാ അധികാരവും ഒരാളിലേക്ക് തന്നെ ഉള്ള ചില വീടുകളുണ്ട്. ഇപ്പോൾ മറ്റുള്ളവർ വരെ അവർ ഇന്ന ആൾക്കാണ് അധികാരം, അല്ലെ അവരെന്ത് തെറ്റ് ചെയ്താലും ഒരു കുഴപ്പമില്ല എന്ന് ചില അധികാരങ്ങളങ്ങ് സ്ഥാപിച്ചു കൊടുത്തേക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള അടുത്തേ അടുത്ത് നമുക്ക് വേറെ ആരെയും സപ്പോർട്ടും കൂടെ കിട്ടാത്തപ്പോഴത്തേക്ക് ഇവർക്കറിയാം ഞാൻ എന്ത് ഇവളോട് കാണിച്ചാലും എല്ലാവരും ബാക്കി എല്ലാവരും എൻ്റെ സൈഡേ നിൽക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവളെ ഇവളെ നേരെ എന്ത് കാണിച്ചാലും ഇവൾക്ക് ആരും സപ്പോർട്ട് കാണത്തില്ല. എൻ്റെ ബാക്കി എല്ലാവരും എൻ്റെ കൂടെ തന്നെ നിൽക്കത്തുള്ളൂ, ഇവൾ ഒറ്റപ്പെടുത്തേ ഉള്ളൂ എന്നുള്ള ആ ഒരു അഹങ്കാരത്തിലും ഹുങ്കിലും ഒക്കെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അപ്പോൾ അതൊന്നും പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. നമുക്കിഷ്ടമല്ലാത്ത കാല പഴയ കാലത്തിലുണ്ടായ നമുക്കിഷ്ടമല്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ ഓർക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ ഇങ്ങനെ ഓർത്തു പോകും നമുക്കുണ്ടായ ദുരനുഭവങ്ങളും നമ്മൾ നമ്മുടെ നേരെ കാണിച്ചിട്ടുള്ള ദുർമടകളും ഒക്കെ ഇങ്ങനെ ഓ മറക്കാനൊന്നും പറ്റത്തില്ല. അതിങ്ങനെ നമ്മളെ ഓർമ്മയിൽ എപ്പോഴും കാണും. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഓരോ കാര്യങ്ങൾ കാണിച്ചു പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അനുസരിച്ചുള്ള വോയിസൊന്നും കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ ഇതേ മീനൊക്കെ ഞാൻ വൃത്തിയാക്കി എടുക്കുവാണ്. മൂന്ന് അയല ഉണ്ടായിരുന്നു. വലിയ അയലയൊന്നും അല്ലായിരുന്നു, വെറും ചെറിയ അയലയായിരുന്നു. അപ്പോൾ കഴി രണ്ട് ദിവസം മുമ്പ് വാങ്ങിച്ചത് ഞാൻ ഇതേപോലെ പൊതിച്ചോറുണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് അയല എടുത്ത് മാറ്റി വെക്കണേന്ന് പറഞ്ഞപ്പം അമ്മ എടുത്ത് മാറ്റി വെച്ചതാണ്. അത് കട്ട് ചെയ്ത് വെക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു. എനിക്കിതേപോലെ മീൻ വൃത്തിയാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതമ്മ വൃത്തിയാക്കാതെ തന്നെ ഫ്രിഡ്ജിൽ അതേപോലെ വെച്ചിരുന്നതാണ്. അപ്പോൾ അതെടുത്ത് ഞാനൊന്ന് കഴുകി വൃത്തിയാക്കി ഒന്ന് വരഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ വറുക്കാനായിട്ട് ഉള്ള പൊടികളൊക്കെ ഇടുവാണ് കേട്ടോ. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും കൂടെ ഇട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചൊന്ന് അരപ്പുണ്ടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ടാക്കിയ സമയത്ത് ഞാൻ വിചാരിച്ചു മൂന്ന് മൂന്ന് അയലയ്ക്കും കൂടെ ഉള്ള തികയത്തില്ലെന്ന് വിചാരിച്ചു. പിന്നെ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ഒന്ന് റെഡിയാക്കി വെച്ചു. അപ്പോൾ ആ ഒരു വയറ് ഭാഗത്തും തലയുടെ അടുത്തും ഒക്കെ ആക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു മീൻ ഞാൻ പിന്നെ തലയില്ലാതെ കട്ട് ചെയ്തെടുത്തത് അത് പൊതിച്ചോറിൽ വെക്കാനായിട്ടുള്ളതാണ് കേട്ടോ. പൊതിച്ചോറിൽ ഇതേപോലെ തലയുള്ള മീൻ വെക്കുന്നത് എന്തോ എനിക്കൊരു ഇഷ്ടക്കേടാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ തല കളഞ്ഞിട്ട് ബാക്കി രണ്ടിൻ്റെയും തലയോട് കൂടിയാണ് കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ മസാലയൊക്കെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുത്തു. തേങ്ങ തിരുക്കി വെച്ചായിരുന്നു. ചമ്മന്തിക്കും തോരനും മോരിനും ഒക്കെ തേങ്ങ വേണമല്ലോ. അപ്പോൾ അതിനെല്ലാം ഉള്ള തേങ്ങ തിരുക്കി വെച്ചു. പിന്നെ കപ്പയ്ക്ക് അതേ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തിൽ കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാത്തിനും കൂടിയുള്ളതാണ്. പിന്നെ ദേ ഇപ്പുറത്തായിട്ട് മീൻ വറുക്കാനായിട്ട് എടുത്ത് മസാല തേച്ച് വെച്ചു. പിന്നെ തോരനിലേക്ക് വേണ്ടുന്ന വൻപയർ പുഴുങ്ങി വെച്ചു. പിന്നെ മോരിന് വേണ്ടിയിട്ടുള്ള തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. മുട്ട പൊരിക്കാനുള്ള മുട്ടയും ഒക്കെ എടുത്ത് വെച്ചു. എനിക്കിതേപോലെ എല്ലാ കറികളും വെക്കുന്ന സമയത്ത് ആദ്യമേ ഇതേപോലെ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് കറികൾ വെക്കാനായിട്ട് തുടങ്ങുന്നതാണ് ഇഷ്ടം. അപ്പോൾ ആദ്യമേ ചമ്മന്തി അരച്ചെടുക്കുവാണ്.
അപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലോട്ട് തേങ്ങയും ചെറിയ ഉള്ളിയും പുളിയും മുളക് പൊടിയും ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. വേണമെങ്കിൽ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇടാം. ഞാനിപ്പോൾ കറിവേപ്പിലയൊന്നും ഇട്ടില്ല, അല്ലാതെ അരച്ചെടുത്തിട്ട് അതൊന്ന് മാറ്റി വെച്ചിട്ട് ആ മിക്സിയിലോട്ട് തന്നെ തോരൻ അരച്ചെടുക്കുവാണ്. അപ്പോൾ മിക്സി കഴുകിയില്ലായിരുന്നു, ചമ്മന്തി അരച്ച മിക്സിയല്ലേ, അപ്പോൾ അതുകൊണ്ട് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ തേങ്ങയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും ജീരകപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പില ഇടുമ്പോഴത്തേക്ക് അരപ്പിന് നല്ലൊരു മണമാണ് അത് അരച്ച് അരച്ചെടുക്കുമ്പോഴത്തേക്ക്. അപ്പോൾ തോരനും മോരിനും വേണ്ടിയിട്ടുള്ള അരപ്പ് ഒരുമിച്ച് ആക്കിയെടുക്കുവാണ്. ആദ്യമേ ഒന്ന് അരച്ചെടുത്തിട്ട് തോരന് വേണ്ടിയിട്ടുള്ളത് മാറ്റിയിട്ട് ബാലൻസ് ഉള്ളത് കുറച്ച് തൈരും കൂടെ ഒഴിച്ചൊന്ന് അടിച്ചെടുക്കുമ്പോഴത്തേക്ക് മോരിൻ്റെ അരപ്പും ആവും. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തോരനുള്ളത് ഞാൻ റെഡിയാക്കി എടുക്കുവാണ്. അപ്പോൾ പാത്രത്തിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കപ്പയ്ക്കയും വൻപയറും പിന്നെ അരച്ചു വെച്ച അരപ്പും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും പിന്നെ കറിവേപ്പിലയും പിന്നെ പച്ചമുളക് ഇതേപോലെ ഒന്ന് കീറി ഇടുന്നുണ്ട്. പച്ചമുളക് വേണമെങ്കിൽ അരപ്പിൽ ചേർത്ത് അരച്ചെടുത്താലും മതി, എങ്ങനെ വേണമെങ്കിലും ഇടാം. ഇതിപ്പോൾ അരപ്പിൽ ചേർക്കാത്തതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് അരിഞ്ഞിടുവാണ് ചെയ്തത്. കപ്പയ്ക്ക് ഇതേപോലെ ഒന്ന് വെള്ളത്തിൽ ഉപ്പിട്ട് വേവിച്ചെടുത്തിട്ട് എടുത്താലും മതി. ഇതിപ്പം പയറ് ഞാൻ അധികം വേവിക്കാത്തത് കൊണ്ട് ഇതേപോലെ കപ്പയ്ക്കയും പയറും കൂടെ ഇനി തോരനി കിടന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുമ്പോഴത്തേക്ക് അത് ഒരേ കണക്ക് തന്നെ വെന്ത് വന്നോളും. അതൊക്കെ ഇഷ്ടത്തിനങ്ങ് ചെയ്താൽ മതി, ഇതൊന്നും വലിയ കാര്യമുള്ള കാര്യമല്ലല്ലോ. ഈ ചോറും കറിയൊക്കെ വെക്കുന്ന ഇപ്പം എല്ലാ പെൺപിള്ളേർക്കും ഇതൊക്കെ വെക്കാനായിട്ട് അറിയാം. അങ്ങനെ വെക്കാൻ അറിയത്തില്ലെന്ന് ഇപ്പോൾ വേറൊരാളാണ് ഇപ്പോൾ സ്വന്തമായിട്ട് എനിക്ക് ഇന്നത് വെക്കാൻ അറിയത്തില്ല എന്ന് പറയുവാണെങ്കിൽ അത് സത്യമായിരിക്കും. പക്ഷേ വേറൊരാൾ ഇപ്പം ഇന്ന ഇന്ന ആൾക്ക് ഒന്നും വെക്കാനറിയത്തില്ല, അവളെ ഒന്നും പഠിപ്പിച്ചിട്ടില്ലെന്ന് പറയുവാണെങ്കിൽ അതിലെന്തെങ്കിലും ഒരു കള്ളം ഒളിഞ്ഞു കിടപ്പുണ്ടായിരിക്കും. അത് സത്യമായിട്ടുള്ള കാര്യമാണ് കേട്ടോ, എൻ്റെ അനുഭവത്തിൽ പറയുവാണ്. ഇപ്പോൾ വേറൊരാൾ നമുക്കൊന്നും വെക്കാൻ അറിയത്തില്ലെന്ന് പറഞ്ഞ് പരത്തുവാണെങ്കിൽ അത് പച്ച കള്ളമായിട്ടുള്ള കാര്യമായിരിക്കും. നമുക്കിപ്പോൾ സ്വന്തമായിട്ടാണ് എനിക്ക് കറി വെക്കാൻ അറിയത്തില്ല അല്ലെങ്കിൽ ചോറ് വെക്കാൻ അറിയത്തില്ല എന്ന് പറയുന്നത് എനിക്ക് അത് സത്യമായിരിക്കും. പക്ഷേ കേൾക്കുകയും കേൾക്കാതെയും കൈ ചൂണ്ടി മറ്റൊരാളെ കൈ ചൂണ്ടി ആ ഇന്നോക്കൊന്നും അറിയത്തില്ല എന്ന് പറയുവാണെങ്കിൽ അത് അതിലെന്തെങ്കിലും കള്ളത്തരം കാണും, അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ സമ്മതിക്കാതിരുന്നിട്ടായിരിക്കും ഇതേപോലെ ഒന്നും വെക്കാൻ അറിയത്തില്ലെന്ന് പറഞ്ഞു വരുത്തുന്നത്. അപ്പോഴത്തേക്ക് ഞാൻ മീൻ വറുക്കാനൊക്കെ ഇട്ടായിരുന്നു, പിന്നെ തോരനും റെഡിയാക്കാനായിട്ടൊക്കെ ഇട്ടായിരുന്നു. തോരൻ്റെയൊക്കെ ഞാൻ വീഡിയോ എടുത്ത് എടുക്കാനായിട്ട് വെച്ചതാണ്, പക്ഷേ വീഡിയോ ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ മിക്കപ്പോഴും തോരൻ വെക്കുന്നതൊക്കെ കാണിക്കുന്നതുമാണല്ലോ. ഇതിപ്പോൾ തന്നെ അത്യാവശ്യം വലിയൊരു വീഡിയോ ആണ്. പിന്നെ അതൊന്ന് റെഡിയായി വരുന്ന സമയത്ത് ഞാൻ ഇതേപോലെ മുട്ട പൊരിക്കാനുള്ള എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. രണ്ട് മുട്ട എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു താറാമുട്ടയും ഒരു കോഴിമുട്ടയും എടുത്തായിരുന്നു. അതിലോട്ട് ചെറിയ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും പിന്നെ ഉപ്പും ഒക്കെ ഇട്ടിട്ട് പിന്നെ ഞാൻ തേങ്ങ ഇടുന്ന കാര്യം അങ്ങ് മറന്നു പോയായിരുന്നു. അപ്പോൾ തേങ്ങ ഇട്ട് ഇവിടെ അങ്ങനെ മുട്ട പൊരിക്കാറില്ല. ഇതിപ്പം പൊതിച്ചോറായതുകൊണ്ടാണ് ഞാൻ കുറച്ച് തേങ്ങ ഇട്ടത്. പിന്നെ തേങ്ങ കുറച്ച് ബാലൻസ് വന്നിട്ടുണ്ടായിരുന്നു, കറികൾക്കൊക്കെ എടുത്തത് കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നെ വെച്ചേക്കണ്ടെന്ന് പറഞ്ഞ് മുട്ടയിലോട്ടങ്ങ് മിക്സ് ചെയ്തു. അപ്പോഴത്തേക്ക് മീൻ വറുത്തതൊക്കെ തിരിച്ചിട്ടു. തോരന് തോരൻ ഞാൻ പിന്നെ ചെറിയ തീയിൽ അപ്പുറത്തെ അടുപ്പിലോട്ട് എടുത്തു വെച്ചായിരുന്നു. മീൻ വറുത്തതിൻ്റെ തീയൊക്കെ ഓഫ് ചെയ്തായിരുന്നു. അപ്പോൾ തോരൻ ഒന്നും കൂടെ അങ്ങ് ഇളക്കിയിട്ടിട്ടും എല്ലാം ഒന്ന് തട്ടി പൊത്തി വെച്ചിട്ട് ഓഫ് ചെയ്തിട്ടുന്നുണ്ട്.
പിന്നെ ഇപ്പുറത്തെ അടുപ്പിൽ മോര് കാച്ചാനായിട്ട് വെച്ചതാണ്. അപ്പോൾ മോര് കാച്ചുന്നത് ഞാൻ മിക്കപ്പോഴും കാണിക്കുന്നതാണ്. ഇവിടെ മിക്കപ്പോഴും മോര് കാച്ചാറുണ്ട്. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ ഇട്ട് വറ്റൽമുളകും കൂടെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ചെറിയ ഉള്ളി ഇടാം. ഇപ്പം ഞാൻ ചെറിയ ഉള്ളിയൊന്നും ഇട്ടില്ല. അരപ്പിൽ നല്ല രീതിയിൽ ചെറിയ ഉള്ളി ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ കടുക് വറുക്കാൻ ചെറിയ ഉള്ളി ഇട്ടില്ല. അപ്പോൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും ചേർത്ത് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു ഉപ്പും കൂടെ ഇട്ട് ഒന്ന് ഇളക്കി ചെറിയ തീയിൽ ചെറിയ തീയിലിട്ടിരുന്നാൽ മതി. തീ കൂട്ടിയൊന്നും ഇടിയാൻ വേണ്ട. പിന്നെ അധിക സമയം ചൂടാക്കുകയും വേണ്ട. ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി. തിളപ്പിക്കുകയൊന്നും ചെയ്യരുത്. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ മോര് ഇതേപോലെ ഒരു വല്ലാത്ത രീതിയിലായിപ്പോവും. അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ച് നമ്മൾ തീ ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. ചമ്മന്തിയുമായി മോര് കാച്ചിയതുമായി മീൻ വറുത്തതായിട്ടുണ്ടായിരുന്നു. പിന്നെ തോരനും ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു അടുക്കളയെല്ലാം ഒന്ന് വൃത്തിയാക്കി പാത്രമെല്ലാം കഴുകി വെച്ചിട്ട് മുട്ട പൊരിക്കാമെന്ന്. അപ്പോൾ മുട്ട പൊതിച്ചോറാക്കുന്ന സമയത്ത് പൊരിച്ചെടുത്താൽ മതിയല്ലോ. ഇപ്പോഴേ നേരത്തെ പൊരിച്ച് ഇട്ടിട്ട് തണുപ്പിക്കുകയൊന്നും വേണ്ടല്ലോ. അപ്പോൾ പാത്രമെല്ലാം കഴുകി അവിടെ തുടച്ച് പിന്നെ ഇല കൊണ്ടുവന്നിട്ട് ഇലയൊന്ന് വൃത്തിയായിട്ട് കഴുകിയിട്ട് ഇതേപോലെ ഗ്യാസ് അടുപ്പിലോട്ട് വെച്ചൊന്ന് ഇല വാട്ടി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഇതേപോലെ നല്ലതായിട്ട് ആ ഒരു നടുക്ക് ഭാഗമൊക്കെ ആ ഒരു ഇതുള്ള ഭാഗമൊക്കെ നന്നായിട്ട് വാട്ടിയില്ലെങ്കിൽ ഇങ്ങനെ പൊതിയുമ്പോഴത്തേക്ക് അത് പൊട്ടിപ്പോവും. അപ്പോൾ ഇലയൊക്കെ വാട്ടി വെച്ചു. പിന്നെ അതേ മുട്ട പൊരിക്കാനുള്ള ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അടുക്കളയൊക്കെ നന്നായിട്ട് വൃത്തിയായല്ലോ. ഇനിയിപ്പോൾ മുട്ടയൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ പിന്നെ ഗ്യാസ് അടുപ്പിൻ്റെ അടുത്തോട്ട് കൊണ്ടുവച്ചതാണ്. പിന്നെ പാൻ ചൂടാക്കിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് മുട്ട രണ്ട് മുട്ട എടുത്തത് കൊണ്ട് തന്നെ കുറച്ച് തോനെയുണ്ടായിരുന്നു. പിന്നെ മുട്ടയിൽ ചെറിയ ഉള്ളിയും പച്ചമുളകും തേങ്ങയും ഒക്കെ ഇട്ടത് കൊണ്ട് തന്നെ കുറച്ച് തോനെയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ രണ്ടായിട്ടാണ് വറുത്തെടുത്തത്. എനിക്കിങ്ങനെ ഒരുപാട് കട്ടിയിൽ മുട്ട പൊരിച്ചെടുക്കുന്നത് ഇഷ്ടമല്ല. പിന്നെ ഒരുപാട് മൂ മൂത്ത് പോകുന്നതും ഇഷ്ടമല്ല. അതുകൊണ്ട് ഒരു പകുതി പരുവെത്തുമ്പം തിരിച്ചിടുകയാണ് ചെയ്തത്. പിന്നെ ഈ മുട്ട ഒരു സൈഡിലോട്ടങ്ങ് മാറ്റി മാറ്റിയിട്ട് ഇത് വലിയ പാനായതുകൊണ്ട് തന്നെ അടുത്തതും കൂടെ ഒഴിക്കാനായിട്ട് സ്ഥലമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അടുത്ത മുട്ടയും കൂടെ സൈഡിലായിട്ടങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും മുട്ട പൊരിച്ചതും ഒക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ രണ്ട് മൂന്ന് കാടമുട്ട പുഴുങ്ങിയത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് ചെറുതായിട്ടൊന്ന് മസാല മസാലയിൽ ഇങ്ങനെ വറുത്തെടുത്തിട്ടും അതും കൂടെ അങ്ങ് പൊതിച്ചോറിൽ വെച്ച് പൊതിയാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുട്ട പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ മുട്ട പൊരിച്ച പാനിലോട്ട് തന്നെ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും പിന്നെ ഉപ്പും മുളക് പൊടിയും ഒക്കെ ഇട്ടൊന്ന് മൂപ്പിച്ചിട്ട് ഈ പുഴുങ്ങി വെച്ചിരിക്കുന്ന കാടമുട്ട ഇതേപോലെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റോളം ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കുമ്പോഴത്തേക്ക് ആ ഒരു മസാലയൊക്കെ ഈ മുട്ടയിലോട്ട് നന്നായിട്ട് പിടിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ പൊതിച്ചോറാക്ക പൊതി പൊതിഞ്ഞ് വെക്കാനായിട്ട് തുടങ്ങിയത്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ടെന്ന് തോന്നുന്നു. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ കണ്ടിട്ടുണ്ടാവും. അപ്പം ചോറിട്ടും പിന്നെ വൻപയറും കപ്പയ്ക്കയും കൂടെ ഉള്ള തോരൻ വെച്ച് കൊടുത്തു. മുട്ട പൊരിച്ചത്, മീൻ വറുത്തത്, ചമ്മന്തി, അച്ചാറ്, പിന്നെ കാടമുട്ട ആ ഒരു മസാല ഇട്ടതും അതും എല്ലാം വെച്ച് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഷോർട്ട് വീഡിയോയിൽ കൂടെ എടുക്കാനായിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതേപോലെ നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് പൊതിഞ്ഞ് ഒതുക്കി ഒന്ന് പൊതിഞ്ഞെടുക്കുന്നുണ്ട്. എന്നിട്ടൊരു ന്യൂസ് പേപ്പറിലും കൂടെ പൊതിയുന്നുണ്ട്. അപ്പോൾ പൊതിച്ചോറ് റെഡിയായി വരാനായിട്ടൊരു പന്ത്രണ്ടരയൊക്കെ ആയി ആയിട്ടുണ്ടായിരുന്നു. ഞാൻ പത്തരയൊക്കെ ആയിട്ടാണ് ജോലി തുടങ്ങിയത്. പിന്നെ എല്ലാം റെഡിയായി അടുക്കളയൊക്കെ വൃത്തിയാക്കി പൊതിഞ്ഞ് വന്നപ്പോഴത്തേക്ക് പന്ത്രണ്ടരയൊക്കെ കഴിഞ്ഞായിരുന്നു. അങ്ങനെ പൊതിഞ്ഞ് റെഡിയാക്കി വെച്ചു. പിന്നെ ചെറിയ പാത്രത്തിലോട്ട് മോരും കൂടെ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കാശി വന്നതിന് ശേഷമാണ് പൊതിച്ചോറ് എടുത്ത് കഴിച്ചത്. അപ്പോൾ കാശിക്കും ഇതേപോലെ പൊതിച്ചോറ് കഴിക്കാനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ കാശി ഒരു മൂന്ന് മണി ഒക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ അത്രയും നേരം പൊതിയിൽ തന്നെ ഇരുന്നെയാണ് ചോറ്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റുമായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ പൊതിച്ചോറിന്. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയുമല്ല, അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കാശി വരാറായപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് പാല് ജൂനിയർ ഹോർലിക്സ് ഒക്കെ ഇട്ട് പാലാക്കി വെക്കുന്നുണ്ട്. പിന്നെ കാശി വന്നിട്ട് ഞങ്ങൾ ചോറുമൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയും കാര്യങ്ങളെ വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ഇനി ദിവസവും അല്ലെങ്കിൽ രണ്ട് ദിവസമൊക്കെ കൂടുമ്പോൾ വ്ളോഗ് ഇടുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.